നമസ്കാരം, ഞാൻ Dr. Nadiya. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവ് എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ അതിനെപ്പറ്റി കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. രക്തക്കുറവ് കാരണം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ആരോഗ്യ പ്രശ്നങ്ങൾ രക്തക്കുറവ് കാരണമാണ് ഉണ്ടാകുന്നതെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാറില്ല. അതിൻ്റെ ഫലമോ ഈ രോഗങ്ങളൊക്കെ മറ്റെന്തോ ആണെന്ന് കരുതി നമ്മൾ പലതരത്തിലുള്ള ചികിത്സകൾ എടുക്കുകയും എന്നാൽ അതിലൊന്നും തന്നെ ഫലം കണ്ടെത്താതെ വരികയും ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രക്തക്കുറവിൻ്റെ ചില ലക്ഷണങ്ങളും അതുപോലെ നമുക്ക് രക്തക്കുറവ് പരിഹരിക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കിനെ പറ്റിയുമാണ്. നമ്മുടെ ശരീരത്തിലെ രക്തത്തെ നമുക്ക് മൂന്ന് കോമ്പണന്റ് ഉണ്ട്. അതായത് വൈറ്റ് ബ്ലഡ് കോർപ്പസൽസ് എന്ന് പറയുന്ന ശ്വേത രക്താണുക്കളും റെഡ് ബ്ലഡ് കോർപ്പസൽസ് എന്ന് പറയുന്ന ചുവന്ന രക്താണുക്കളും പ്ലേറ്റ്ലെറ്റുകളുമാണ് അവ. അതിൽ നമ്മുടെ രക്തത്തിന് ചുവന്ന നിറം നൽകുന്നത് ചുവന്ന രക്താണുക്കളിലെ ഹീമോഗ്ലോബിൻ എന്ന കണ്ടന്റാണ്. ഹീമോഗ്ലോബിന്റെ പ്രധാന കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെല്ലാം ഓക്സിജൻ എത്തിച്ചു നൽകുക എന്നതാണ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ അളവ് കുറയുമ്പോൾ, അതായത് ഹീമോഗ്ലോബിന്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള അളവിലുള്ള ഓക്സിജൻ കിട്ടില്ല. അത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവാൻ കാരണമാവുകയും ചെയ്യും. ഹീമോഗ്ലോബിന് മെയിനായിട്ട് രണ്ട് പാർട്ടാണുള്ളത്. ഹീം എന്നുള്ള ഒരു പ്രോട്ടീൻ പാർട്ടുമുണ്ട്, ഗ്ലോബിൻ എന്നുള്ള ഒരു പോളിപെപ്റ്റൈഡ് പാർട്ടുമുണ്ട്. അതിൽ ഹീം എന്നിട്ടുള്ള പ്രോട്ടീൻ പാർട്ട് മെയിനായിട്ട് അയൺ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും അയൺ കണ്ടന്റ് ശരീരത്തിൽ കുറയുമ്പോൾ നമുക്ക് അനീമിക് പോലുള്ള അസുഖങ്ങൾ വരുന്നത്. ഇനി നമുക്ക് വിളർച്ച എങ്ങനെ ഉണ്ടാവുന്നതെന്ന് നോക്കാം. ചില പാരമ്പര്യ രോഗങ്ങളുള്ളവർക്ക് വിളർച്ച ഉണ്ടാവാറുണ്ട്. അതായത് സിക്കിൾ സെൽ അനീമിയോ ഹീമോഫീലിയോ പോലുള്ള രോഗങ്ങളുള്ളവർക്ക് അനീമിയ എന്നുള്ള കണ്ടീഷൻ ഉണ്ടാ ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ലോസ് ആയി പോവാം. അതായത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മാസമുറയുടെ സമയത്ത് ബ്ലീഡിങ് കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗർഭപാത്രവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അസുഖമുള്ളവരൊക്കെ ആണെങ്കിൽ, അതായത് ഫൈബ്രോയിഡോ അല്ലെങ്കിൽ എന്തെങ്കിലും സിസ്റ്റുകളോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ബ്ലീഡിങ് വളരെയധികം കൂടുതലായിരിക്കും. അങ്ങനെ രക്തം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ അനീമിക് ആവാറുണ്ട്. അതുപോലെ P C O D complaints ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ബ്ലീഡിങ് കൂടുതൽ കാണാറുണ്ട്. അവർക്കും അനീമിക് കംപ്ലൈൻറ്റ് ഉണ്ടാവാറുണ്ട്.
അതുപോലെ അടുത്തതാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക്. പ്രഗ്നൻസി ടൈമിൽ നമ്മൾ കൃത്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ അവർക്കും ബ്ലഡ് കുറവായി കാണാറുണ്ട്. അതാണ് നമ്മളെപ്പോഴും പ്രഗ്നൻസി ടൈമിലൊക്കെ അയൺ ടാബ്ലറ്റ് കഴിക്കാനുള്ള ഒരു കാരണം, നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൻ്റെ അളവ് കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് ചിലവർക്ക് നമ്മൾ എന്തെങ്കിലും ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ്, അതായത് അൾസറിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക്, ചെറുകുടലിലും വൻകുടലിലുമൊക്കെ അൾസറിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് അവർക്ക് ഈ അൾസർ വഴി ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവുമ്പോഴും അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ അനീമിക്കുള്ള കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. അതുപോലെ അടുത്തത് വരുന്നത് പൈൽസ്, അതായത് അർശസിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അവരിലും ഇതുപോലെ കാണാറുണ്ട്. പിന്നെ കാണുന്നത് ക്യാൻസർ പേഷ്യൻസിന്, അതായത് നമ്മൾ കീമോ ഒക്കെ കഴിഞ്ഞ പേഷ്യൻസ് ഒക്കെ ആവുമ്പം, സർജറികളൊക്കെ കഴിഞ്ഞ പേഷ്യൻസ് ഒക്കെ ആവുമ്പോൾ അവർക്ക് ഇതേപോലെ ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും എച്ച് ബിയുടെ കൗണ്ട് വളരെയധികം കുറവ് കാണാറുണ്ട്. അങ്ങനെ വിളർച്ച ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ശരീരത്തിൽ വിളർച്ച ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. രക്തക്കുറവിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ. നന്നായിട്ട് മുടി ഊരി ഊരി പോവും. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ പലപ്പോഴും രക്തക്കുറവ് കാരണമാണോ എന്ന് ചിന്തിക്കാറില്ല. നമ്മൾ പലപ്പോഴും ഓരോ എണ്ണകളും മാറ്റി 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 ഉപയോഗിച്ച് നോക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇത് ശ്രദ്ധിക്കണം, രക്തക്കുറവ് കാരണം നന്നായിട്ട് തന്നെ നമ്മുടെ മുടി പോകും. രണ്ടാമത്തത് തലവേദന. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തലവേദന ഉണ്ടാവുക, അതുപോലെ തലയ്ക്ക് കനം തോന്നുക, അതുപോലെ തലകറക്കം, അതായത് ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ കണ്ണിലിരുട്ട് കയറുന്ന പോലെ തോന്നുക, അതുപോലെ ഒരുപാട് കുനിഞ്ഞെന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ തല കറങ്ങുന്ന മാതിരിയൊക്കെ തോന്നുക, ഇതൊക്കെ തന്നെ രക്തക്കുറവിൻ്റെ ഒരു ലക്ഷണമാണ്. അടുത്തതായിട്ട് നെഞ്ചിടിപ്പ് കൂടുതൽ ഉള്ളതായിട്ട് തോന്നുക. അപ്പൊ നെഞ്ചിടിപ്പൊക്കെ അങ്ങനെ കൂടുതൽ ഉള്ളപ്പം നമ്മൾ എന്താ ചെയ്യുക, സ്വാഭാവികമായിട്ടും ഒരു കാർഡിയോ ഡോക്ടറെ അടുത്തേക്ക് പോകും. ഇത് വേറെന്തോ രോഗമാണെന്ന് വിചാരിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ രക്തക്കുറവുള്ളവർക്ക് നെഞ്ചിടിപ്പ് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഹാർട്ട് ബീറ്റ് നമുക്ക് തന്നെ കേൾക്കുന്ന രീതിയിലും കാണപ്പെടാറുണ്ട്. പിന്നെ കാണുന്ന ലക്ഷണങ്ങളാണ് ക്ഷീണം, തളർച്ച, അതുപോലെ എപ്പോഴും ഉറക്കം തൂങ്ങുക, എപ്പോഴും ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കുക. ഇതൊക്കെ രക്തക്കുറവിന്റെ ലക്ഷണമാണ്. പിന്നെ കുട്ടികൾക്ക് പ്രധാനമായിട്ടും കാണുന്നത് ഓർമ്മക്കുറവാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ രക്തക്കുറവ് വരുന്ന സമയത്ത് എന്താ സംഭവിക്കുക, നമ്മുടെ ഓക്സിജൻ സപ്ലൈ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ ഒക്കെ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ഓർമ്മശക്തിയെയൊക്കെ ബാധിക്കും. അപ്പൊ കുട്ടികൾക്ക് പലപ്പോഴും ഓർമ്മശക്തി കുറയുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മുടെ ചെവിയിൽ ഒരു ശബ്ദം കേൾക്കാം, ചെവിയിൽ ശബ്ദം കേൾക്കുന്നതും ഇതുപോലെ രക്തക്കുറവ് കാരണമാണ്. അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ്സ്, അതായത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വയറെരിച്ചിൽ പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ എച്ച് ബി കുറവുള്ളവർക്ക് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആയിപ്പോവും. വളരെയധികം സ്കിന്നൊക്കെ ഡ്രൈ ആയിപ്പോവും. അതായത് നമ്മുടെ സ്കിന്നിൽ നമ്മൾ നഖം കൊണ്ടൊക്കെ വരയ്ക്കുകയാണെങ്കിൽ ആ വര വളരെ നന്നായിട്ട് കാണുന്നതൊക്കെ ഈ രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് രക്തക്കുറവ് കാരണം ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. അപ്പം പലപ്പോഴും ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പം മുടി കൊഴിച്ചിൽ ഉണ്ടാവുകയൊക്കെയാണെങ്കിൽ നമ്മൾ എണ്ണകൾ മാറ്റി മാറ്റി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഇതേമാതിരി നമ്മൾ നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊരു കാർഡിയോളജിസ്റ്റിനെ പോയി കാണുകയോ അല്ലെങ്കിൽ വയറിൻ്റെ ബുദ്ധിമുട്ടിനൊക്കെ ഗ്യാസ്ട്രോളജിസ്റ്റിനെ പോയി കാണുകയൊക്കെയാണ് ചെയ്യുക. പലപ്പോഴും രക്തക്കുറവ് കാരണമാണോ ഇതുണ്ടാവുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇനി നമുക്ക് രക്തക്കുറവ് ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
ഇതുണ്ടാക്കാൻ നമുക്ക് വേണ്ടത് ഒന്നര കപ്പ് മോര്, മൂന്നോ നാലോ തണ്ട് കറിവേപ്പില, ഉറുമാമ്പഴത്തിൻ്റെ തൊലി. ഉറുമാമ്പഴത്തിൻ്റെ തൊലി നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കി സൂക്ഷിക്കുക. ഈ ഉണക്കിയ തൊലിയാണ് നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. അതുപോലെ തന്നെ രക്തക്കുറവിന് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഔഷധമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പിലയിൽ ധാരാളം അയണും ഫോളിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഫോളിക് ആസിഡ് നമ്മുടെ ശരീരത്തിലുള്ള അയണിനെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. അതുപോലെ തന്നെ ഉറുമാമ്പഴത്തിൻ്റെ തൊലി, അതിലും ഒരുപാട് അയണും കാൽഷ്യം പ്രോട്ടീനും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ വൈറ്റമിൻ സിയും ധാരാളം അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ സി അയണിനെ നമ്മുടെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അടുപ്പത്ത് വെക്കുക. അതിനുശേഷം അതിലേക്ക് ഉറുമാമ്പഴത്തിൻ്റെ തൊലിയും കറിവേപ്പില തണ്ടും ആഡ് ചെയ്യുക. ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. നാടൻ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കേണ്ടത്. അതിനുശേഷം ഗ്യാസ് സ്റ്റൗ ഒന്ന് സിമ്മിലാക്കുക. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വരെ ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. ഒന്ന് തണുത്തതിനു ശേഷം ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് കുടിക്കാവുന്നതാണ്.
ഇപ്പോൾ എച്ച് ബി കൗണ്ട് ഒരു എട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് രണ്ട് ഗ്ലാസ് ദിവസവും കുടിക്കാവുന്നതാണ്. അല്ലാത്തവർ ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. അങ്ങനെ ഒരു മാസം കുടിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ എച്ച് ബി കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തായാലും കൂടിയിട്ടുണ്ടാവും. അപ്പോൾ രക്തക്കുറവിൻ്റെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.